രാജ്യത്തിന്റെ അതിർത്തിയിലെ സംഭവവികാസങ്ങളും നിലവിലെ ജാഗ്രതയും കണക്കിലെടുത്തുകൊണ്ട് മേയ് 16-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന തഗ് ലൈഫിന്റെ ഓഡിയോ ലോഞ്ച് മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നതായി കമൽ ഹാസൻ തന്റെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ അറിയിച്ചു. നമ്മുടെ സൈനികർ നമ്മുടെ മാതൃരാജ്യത്തിന്റെ പ്രതിരോധത്തിൽ അചഞ്ചലമായ ധൈര്യത്തോടെ മുൻനിരയിൽ ഉറച്ചുനിൽക്കുന്നതിനാൽ ഇത് ആഘോഷിക്കാനുള്ള സമയമല്ല, നിശബ്ദ ഐക്യദാർഢ്യത്തിനുള്ള സമയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയ തീയതി പിന്നീട് കൂടുതൽ ഉചിതമായ സമയത്ത് പ്രഖ്യാപിക്കും എന്ന് കമൽ ഹാസൻ പത്രക്കുറിപ്പിൽ കുറിക്കുകയും ചെയ്തു. ഈ സമയത്ത് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജാഗ്രതയോടെ നിലകൊള്ളുന്ന നമ്മുടെ സായുധ സേനയിലെ ധീരരായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ചിന്തകൾക്കൊപ്പമാണ്. പൗരന്മാരെന്ന നിലയിൽ സംയമനത്തോടെയും ഐക്യദാർഢ്യത്തോടെയും പ്രതികരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആഘോഷം പ്രതിഫലനത്തിന് വഴിയൊരുക്കണം, കമൽ ഹാസൻ സൂചിപ്പിച്ചു. ജൂൺ 5-നാണ് തഗ് ലൈഫ് തിയേറ്ററുകളിലെത്തുന്നത്. സിലമ്പരശൻ, തൃഷ, നാസർ, ജോജു ജോർജ്, അലി ഫസൽ, അശോക് സെൽവൻ, നാസർ, വയ്യാപുരി, ഐശ്വര്യ ലക്ഷ്മി, അഭിരാമി, സാനിയ മൽഹോത്ര എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഛായാഗ്രാഹകൻ രവി കെ ചന്ദ്രൻ, സംഗീത സംവിധായകൻ AR Rahman, editor Sreekar Prasad, action സംവിധായകരായ അൻബറിവ് എന്നിവർ തഗ് ലൈഫിന്റെ സാങ്കേതിക സംഘത്തിൽ സ്ഥിര സാന്നിധ്യമായി നിലനിൽക്കുന്നു. Kamal film international, Madras talkies എന്നീ ബാനറുകളിൽ കമൽ ഹാസൻ, മണിരത്നം, ആർ മഹേന്ദ്രൻ, ശിവ ആനന്ദ് എന്നിവരാണ് തഗ് ലൈഫിന്റെ നിർമ്മാതാക്കൾ. തഗ് ലൈഫ് സിനിമയ്ക്ക് വേണ്ടി നിരവധി ആരാധകരാണ് ഇപ്പോൾ ഉള്ളത്. സിനിമയുടെ ഓഡിയോ ലോഞ്ച് മാറ്റിവെച്ചതായാണ് ഇപ്പോൾ കമൽ ഹാസൻ അറിയിക്കുന്നത്. സിനിമയിലെ ഒരു ഗാനം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. കമൽ ഹാസന്റെ ഈ തീരുമാനത്തിന് കയ്യടിയുമായി നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. കമൽ ഹാസന്റെ ആരാധകർ അടക്കം തഗ് ലൈഫിന് വേണ്ടി വളരെ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം മൂലം ഇപ്പോൾ സിനിമയുടെ തീയതിക്ക് മാറ്റം വന്നിരിക്കുകയാണ്. മണിരത്നം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് വേണ്ടി നിരവധി തയ്യാറെടുപ്പുകൾ കമൽ ഹാസൻ നടത്തിയിരുന്നു. സിനിമ വളരെയധികം സന്തോഷം നൽകുന്നുണ്ടെങ്കിലും ഇപ്പോൾ സിനിമയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും രാജ്യത്തിന്റെ യുദ്ധത്തിൽ ബാധിക്കുമെന്നുള്ളതും തീർച്ചയാണ്. രാജ്യത്തിന്റെ യുദ്ധം മൂലം ഇപ്പോൾ വളരെയധികം വെല്ലുവിളികൾ നമ്മുടെ പല ഇൻഡസ്ട്രികളും നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് കുറച്ച് വിശ്രമം നൽകേണ്ടതും രാജ്യത്തിന്റെ അഭിമാനം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി സൈനികരെ ബലപ്പെടുത്തേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുകയും വേണം.